ഹായ് ഫ്രണ്ട്സ്, എക്സിറ്റ് പോൾ ഫലങ്ങൾ വിശ്വസിക്കാമെങ്കിൽ ജാർഖണ്ഡിലും മഹാരാഷ്ട്രയിലും BJP വീണ്ടും അധികാരത്തിലേക്ക്. പക്ഷേ എക്സിറ്റ് പോൾ ഫലങ്ങളെ 100% വിശ്വസിക്കാനാവുകയില്ല എന്ന് ബീഹാർ നമ്മളെ പഠിപ്പിക്കുന്നു. കാരണം ബീഹാറില് കോൺഗ്രസ് അധികാരത്തിലേക്കെന്ന് എല്ലാ ചാനലുകളും വിളിച്ചു പറഞ്ഞതാണ്. പക്ഷേ റിസൾട്ട് വന്നപ്പോഴേക്കും BJP നല്ല ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തി എന്ന് പറയുന്നത് പോലെ മഹാരാഷ്ട്രയിലും സംഭവിച്ചു കൂടായികയില്ല. ജാർഖണ്ഡിൽ ഏതാണേലും BJP ആണെന്ന് ഏകദേശമൊക്കെ അറിയാമായിരുന്നു. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തുന്നത് മുന്നണി രാഷ്ട്രീയം എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് നന്നായി അറിയാവുന്ന രമേശ് ചെന്നിത്തലയായിരുന്നു മഹാരാഷ്ട്രയുടെ ചുമതലക്കാരൻ. എന്നിട്ടും എന്തേ ഇന്ത്യ മുന്നണിക്ക് ഒരു ശക്തമായ മുന്നണിയായി മത്സരിക്കാൻ കഴിഞ്ഞില്ല? അവസാന നിമിഷം വരെ തമ്മിൽ തല്ലും സീറ്റ് തർക്കമൊക്കെ ആയിരുന്നു.
അത് ചെന്നിത്തലയ്ക്കിട്ടൊരു പണി കൊടുത്താണ് എന്ന് കരുതുന്ന രാഷ്ട്രീയ നിരീക്ഷകരുമുണ്ട്.
ഓർക്കുക, നമ്മുടെ രമേശ് ചെന്നിത്തല എന്ന് പറയുന്നത് അടുത്ത മുഖ്യമന്ത്രിയാവാൻ കുപ്പായം തേച്ചിരിക്കുന്ന ആളാണ്. അങ്ങനെ നോക്കിയാൽ അദ്ദേഹം മാത്രമാണ്, എത്രയോ പേര്. അദ്ദേഹം മുൻ പ്രതിപക്ഷ നേതാവാണെങ്കിൽ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് VD സതീശനായിക്കൂടെ? അപ്പോൾ പിന്നെ KPCC പ്രസിഡന്റോ? ഇവരെല്ലാരും കൂടി തമ്മിൽ തല്ലുമ്പോഴേക്കും ഒരു സമന്വയ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ശശി തരൂർ ഉയർന്നു വരാനും മതി. മഹാരാഷ്ട്രയിലേക്ക് മടങ്ങി വന്നാൽ തീർച്ചയായിട്ടും കോൺഗ്രസിന് ഇത് ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. ഇപ്പോൾ ഞാൻ പറയുന്നു, സാധ്യത തള്ളിക്കളയാനാവുകയില്ല. കാരണം അവിടെ BJP പിളർപ്പിന്റെ രാഷ്ട്രീയം ശക്തമായി തന്നെ പയറ്റിയതാണ്. അത് ശരിയാണെന്ന് തെളിയിക്കപ്പെടുകയാണ് BJP വീണ്ടും അധികാരത്തിൽ വന്നാൽ. കാരണം NCPയെ പിളർത്തി, ശിവസേനയെ പിളർത്തി, ഇനി പിളർത്താനും ബാക്കിയില്ല. ആ പിളർപ്പ് കഷ്ണങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് BJP അധികാരത്തിൽ ഇരുന്നതും. അപ്പോ ആ പിളർപ്പ് രാഷ്ട്രീയത്തെ ഇന്ത്യ അംഗീകരിക്കുന്നു എന്ന് വേണം കരുതാൻ. കാരണം പണമുണ്ടെങ്കിൽ അധികാരമുണ്ടെങ്കിൽ ആരെയും പുലർത്താം, അധികാരം നിലനിർത്തുകയുമാകാം. അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ മാത്രമല്ല, മറ്റു പല സംസ്ഥാനങ്ങളിലും ഇങ്ങനെ പുലർത്തിയെടുത്താണ് BJP അധികാരം നിലനിർത്തുന്നത്. എന്തുകൊണ്ട് പുലർത്തുന്നുവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരെ EDയും ഇൻകം ടാക്സും എല്ലാം വടിയെടുക്കുമ്പോഴേക്കും അറസ്റ്റ് ഭയന്ന് അവർ കൂടെ കൂടും. അത് തന്നെയല്ലേ അജിത് പവാർ ചെയ്തത്. അറസ്റ്റിനെ ഭയന്നാണ് അദ്ദേഹം BJP കൂടാരത്തിലേക്ക് ചേക്കേറുന്നത്. കാരണം 12,000 കോടിയുടെ കേസുണ്ട് അദ്ദേഹത്തിനെതിരെ, അനധികൃത സ്വത്ത് സമ്പാദനം. അപ്പോൾ BJP പക്ഷത്തായിരിക്കുന്നിടത്തോളം കാലം ആ കേസൊന്നും പൊങ്ങി വരികയില്ല. അവയെല്ലാം കോൾഡ് സ്റ്റോറേജിൽ. അങ്ങനെ BJP ആ കുറ്റവാളികളുടെ സംരക്ഷകനായി തീരുന്നു. അതെന്തോ ആവട്ടെ, ഇങ്ങനെയാണെങ്കിൽ പോലും അധികാരം പിടിച്ചെടുക്കാൻ ഉള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ അമിത്ഷായ്ക്കും BJP നേതൃത്വത്തിനും കഴിയുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതാണെങ്കിലും വെറും 2 ദിവസം കാത്തിരുന്നാൽ മതി അവിടെ എന്ത് സംഭവിക്കുന്നു എന്നറിയാൻ. അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തന്നെ നിർണായകമായ ഒരു വഴിത്തിരിവ് തന്നെയായിരിക്കും. കാരണം അത് തെളിയിക്കുന്നത് കോൺഗ്രസിന് അധികാരത്തിലെത്തുവാനായി ഇനി കാതങ്ങൾ തന്നെ താണ്ടേണ്ടി വരും തന്നെയാണ്. രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയെ കണ്ടിട്ട് കണ്ണടയ്ക്കണമെന്നുള്ളതാണ് സോണിയാഗാന്ധിയുടെ ഏറ്റവും വലിയ ആഗ്രഹം. അത് നടക്കുന്ന മടൊന്നും കാണുന്നില്ല, കാര്യങ്ങൾ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ. ബാക്കിയെല്ലാം കാത്തിരുന്ന് കാണാം.